ആവേശ പോരാട്ടം, മൂന്നാം സെറ്റ് മത്സരം. ആദ്യ സെറ്റ് പോരാട്ടം വിജയിച്ച് സെവൻസ് കോട്ടക്കൽ, രണ്ടാം സെറ്റ് പോരാട്ടം തിരികെ പിടിച്ച് ന്യൂ സ്റ്റാർ പൊൻകുന്നം. മൂന്നാം സെറ്റ് പോരാട്ടം ആർക്കൊപ്പം എത്തിച്ചേരുമെന്നറിയാവുന്ന മഹനീയ മത്സരത്തിന്റെ രീതിയിൽ നാൽപ്പത്തിയാറ് ടീമുകൾ മാറ്റുരച്ച മത്സരത്തിൽ നാൽപ്പത്തിനാല് ടീമിനെയും പിന്തള്ളി പ്രവചനങ്ങളെല്ലാം കാറ്റിൽ പറത്തി പെരും പോരാട്ടത്തിന്റെ പെരുമ സമ്മാനിച്ച് പിറന്ന നാടിന് അഭിമാനമായി ഏത് പടത്തലവന്മാർ അങ്കമാലിയുടെ അധിപനായി മാറുമെന്നറിയാവുന്ന മഹനീയ മത്സരത്തിന്റെ രീതിയിൽ മത്സരത്തിൽ നിന്നും മത്സരങ്ങളിലേക്ക്, വിജയങ്ങളിൽ നിന്നും വിജയങ്ങളിലേക്ക് മാത്രം പടച്ചുവടുകളും പടപ്പുറ പടപ്പുറപ്പാടുകളും നയിച്ചെത്തിയ പതിനാല് താരങ്ങൾ വീണ്ടും ആവേശ പോരാട്ടം സമ്മാനിച്ച് സുൽത്താൻ ഗ്രൂപ്പ് സെവൻസ് കോട്ടക്കൽ. മറുപുറത്ത് മികവുറ്റ പോരാട്ട കളരിയിൽ എം വി ചാക്കോച്ചൻ അങ്കമാലിയുടെ നാമധേയത്തിൽ ന്യൂ സ്റ്റാർ പൊൻകുന്നം. ഏതധിപൻ മുന്നോട്ടെന്നറിയാവുന്ന മഹനീയ മത്സര തട്ടകം വീറും വാശിയും നിറച്ച് മത്സര വീതിയിൽ ആവേശ പെരുമ സമ്മാനിച്ച് ആവേശം വാനോളം ഉയർത്തി ആനന്ദം അത്യാനന്ദം സമ്മാനിച്ച മത്സര തട്ടകത്തിൽ നീല പടയാളികൾ വീണ്ടും ലീഡുകൾ സമ്മാനിച്ച് മുന്നോട്ട് വന്നാൽ നഷ്ടപ്പെട്ട ലീഡുകൾ തിരികെ പിടിച്ച് ന്യൂ സ്റ്റാർ പൊൻകുന്നം. ഉജ്ജ്വല പോരാട്ടം. വിജയിച്ചാൽ ഒന്നാം സമ്മാനം അമ്പതിനായിരം രൂപയും എവറോളിംഗ് ട്രോഫിയും, പരാജയപ്പെട്ടാൽ രണ്ടാം സമ്മാനം മുപ്പതിനായിരം രൂപയും രാജകീയ കിരീടവും കൈപ്പിടിയിലൊതുക്കിയാൽ കടന്നുകളയുമെന്നറിയാവുന്ന മത്സരത്തിന്റെ രീതിയിൽ വീറും വാശിയും നിറച്ച പോരാട്ട കളരിയിൽ മൂന്നാം സെറ്റ് പോരാട്ടത്തിന്റെ അങ്കക്കളരിയിൽ വീണ്ടും ന്യൂ സ്റ്റാർ പൊൻകുന്നം വീണ്ടും ലീഡുകൾ സമ്മാനിച്ച് അവസാന ലീഡുകൾക്കരികിൽ. മറുപുറത്ത് സെവൻസ് കോട്ടക്കൽ മലബാറിന്റെ അധിപന്മാർ ആവേശ പോരാട്ട വീതിയിൽ ഉജ്ജ്വലമായ മത്സര തട്ടകത്തിൽ ന്യൂ സ്റ്റാർ പൊൻകുന്നമോ സെവൻസ് കോട്ടക്കലോ? വിജയിച്ച് ന്യൂ സ്റ്റാർ പൊൻകുന്നം ലീഡുകളും ക്രോസ് എത്തിച്ചേരും.
പ്ലീസ് പ്ലീസ്, ആരും കോർട്ടിനുള്ളിൽ പ്രവേശിക്കരുത് പ്ലീസ്. ദയവേത് കായിക പ്രേമികൾ ആരും കോർട്ടിനുള്ളിൽ പ്രവേശിക്കരുത്. മത്സരത്തിന്റെ ഫലം പ്രഖ്യാപിക്കുക ടോപ്പ് രേഖപ്പെടുത്തിയതിനു ശേഷമായിരിക്കും, ശ്രദ്ധിക്കുക.
ആവേശകരമായ ഒരു കായിക മാമാങ്കത്തിന് ഇന്ന് അങ്കമാലി സാക്ഷ്യം വഹിച്ചു. ഇത്രയേറെ പ്രൗഢമായ ഒരു വേദിയിൽ നിന്നുകൊണ്ട് ഇത്രയും കാണികളുടെ അകമ്പടിയോടുകൂടി അങ്കമാലിയിൽ നടത്തപ്പെട്ടിട്ടുള്ള മറ്റേതൊരു കായിക മാമാങ്കത്തേക്കാൾ പ്രൗഢമായ ഒരു കായിക മാമാങ്കത്തിന് ഇന്ന് അങ്കമാലി സാക്ഷ്യം വഹിച്ചിരിക്കുകയാണ്. ഏഴ് മണി മുതൽ രണ്ടര വരെയുള്ള സമയത്ത് ഭക്ഷണരെ കാത്തു നിന്നുകൊണ്ട് ഈ ഊണും ഉറക്കവും ഉപേക്ഷിച്ചുകൊണ്ട് ഈ കായിക മാമാങ്കത്തെ പ്രോത്സാഹിപ്പിച്ച നല്ലവരായ മുഴുവൻ നാട്ടുകാർക്കും നല്ലവരായ കായിക പ്രേമികൾക്കും അങ്കമാലി മർച്ചന്റ്സ് അസോസിയേഷന്റെ ഊഷ്മളമായ നന്ദി രേഖപ്പെടുത്തുകയാണ്. നിങ്ങൾ നൽകുന്ന പ്രോത്സാഹനം, നിങ്ങൾ നൽകുന്ന അംഗീകാരം എന്നും ഞങ്ങളുടെ മനസ്സിൽ സൂക്ഷിക്കുമ്പോൾ ഇനിയും ഇതുപോലുള്ള മുഹൂർത്തങ്ങൾക്ക് സാക്ഷ്യം വഹിക്കുവാൻ അങ്കമാലി ഇടയാകട്ടെ. നാളെ വൈകിട്ട് ഏഴ് മണിക്ക് അങ്കമാലിയിലെ കലാ കലാപ്രേമികളുടെ ആവശ്യപ്രകാരം നാളെ വൈകിട്ട് ഏഴ് മണിക്ക് മലയാളത്തിന്റെ ഗാനകോകിലം വൈക്കം വിജയലക്ഷ്മിയുടെ ഗാനമേളയും നൃത്ത മിമിക്സ് പരേഡും ഉണ്ടായിരിക്കുന്നതാണ്. മുഴുവൻ കലാസ്നേഹികളെയും നാളെ വൈകിട്ട് ഏഴ് മണിക്ക് ഈ കിങ്ങിണി ഗ്രൗണ്ടിലേക്ക് സഹർഷം സ്വാഗതം ചെയ്യപ്പെടുകയാണ്. ഗാലറി സൗജന്യമായിരിക്കും. കസേരകൾക്ക് മാത്രം നിങ്ങൾ ചാർജ് നൽകിയാൽ മതി. എല്ലാ പ്ര- കായിക കലാസ്നേഹികളെയും കായിക പ്രേമികളെയും നാളെ വൈകിട്ട് ഏഴ് മണിക്കുള്ള ഗാനമേളയിൽ.